അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുന്നവനാണ്, നൽകിക്കൊണ്ടേയിരിക്കുന്നവനാണ്. ആ അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇവിടെ ഇരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം എന്താണ്? നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടാവില്ല. നമ്മുടെ ദീനാണ്, ഇസ്ലാമാണ്, ഹിദായത്താണ്. ആ ഹിദായത്ത് ലഭിക്കുക വഴി കാര്യമായ നഷ്ടങ്ങൾ സംഭവിച്ച ആളുകളല്ല നമ്മളാരും. വളരെ ചുരുക്കമാരെങ്കിലുമെല്ലാം ചിലപ്പോൾ നഷ്ടങ്ങൾ സംഭവിച്ചവർ എൻ്റെ സദസ്സിലുണ്ടാകാം. പക്ഷേ ഞാനും നിങ്ങളും പൊതുവായി ആ ഹിദായത്തിനു വേണ്ടി കാര്യം മാത്രം പ്രസക്തമായ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ അൻസാർ മൗലവിയും പിന്നിൽ നിന്ന് ആയിഷ ടീച്ചറും ഒരേപോലെ പറഞ്ഞത് സ്വർഗത്തിലേക്ക് വേണ്ടിയാണ്, സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കണമെന്ന്. എനിക്ക് നേർക്ക് നേരെ അങ്ങനെ ഒരു അഭിപ്രായമില്ല. നമ്മൾ പണിയെടുക്കേണ്ടത് അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. അള്ളാഹു നൽകുന്ന സമ്മാനമാണ് സ്വർഗം. ഞാൻ പറഞ്ഞതെന്ന് വളഞ്ഞ് പറഞ്ഞെന്ന് തന്നെ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞത് തന്നെയാണ്. കാരണം സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ പണിയുടെ ഒരു സ്വാഭാവികമായി ഇങ്ങോട്ട് തരാൻ പടച്ചോൻ നിർബന്ധിതനാണ് എന്നൊരു ധാരണ, ഒരു ധ്വനി അതിൽ വരുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ. നമുക്കറിയാലോ, ഒരു പ്രസിദ്ധമായ അസറുണ്ട്. അസർ എന്ന് പറഞ്ഞാൽ സഹാബിമാരിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഒരു പൂർവ്വ സമുദായങ്ങളിലെ ഒരു വലിയ ആബിദ്, ഒരു വലിയ ഒരു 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 വലിയ ഒരു ആരാധനകളിൽ മുഴുകിയിരുന്നൊരു മഹാമനുഷ്യൻ. അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നന്മകൾ മുഴുവനും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു വലിയ മല പോലെ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ചെയ്ത നന്മകൾ, ആ നന്മകൾ ചൂണ്ടിക്കൊണ്ട് അള്ളാഹു ചോദിച്ചത്ര അദ്ദേഹത്തോട്, താങ്കൾക്ക് ഈ നന്മകളുടെ പേരിൽ സ്വർഗത്തിൽ പോകണമോ, അതല്ല അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിൽ പോകണം? തൻ്റെ നന്മകളുടെ ആധിക്യം കണ്ട് സന്തോഷത്താൽ, ആഹ്ലാദത്താൽ അദ്ദേഹം പറഞ്ഞത്രേ, എനിക്ക് എൻ്റെ നന്മകൾക്ക് പകരമായി സ്വർഗത്തിൽ പോകണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തുലാസ് ഹാജരാക്കി. ആ തുലാസിൽ അദ്ദേഹത്തിന് നൽകിയ അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകൾ ആ തുലാസിൽ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ ഈ മലയെടുത്ത് വെച്ചു. ആ തുലാസിൽ തൂക്കാൻ തുടങ്ങിയപ്പോൾ ആ കണ്ണുകൾ തൂക്കം കൂടിയതായി കണ്ടു. അദ്ദേഹത്തിന് മനസ്സിലായി തനിക്ക് പറ്റിയ അബദ്ധം. അദ്ദേഹം സുജൂദിൽ കിടന്ന് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചത്രേ, നാഥാ, നിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പോകണം. ഞാൻ പറയുന്നത്, ഈ കാരുണ്യവാനായ അള്ളാഹു അവനാണ് നമ്മളെ നോക്കിക്കൊണ്ട് പറഞ്ഞത്, മനുഷ്യ, നീ നന്ദി കെട്ടവനാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാം എന്ന അനുഗ്രഹം. ആ അനുഗ്രഹത്തിന് പകരമായി നമ്മൾ എന്ത് ചെയ്തു? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ സംഘടനയും ഈ സംവിധാനങ്ങളും ഈ പ്രസ്ഥാനങ്ങളുമെല്ലാം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ദീനെന്ന അനുഗ്രഹം നമുക്ക് നൽകിയ, നേരത്തെ അൻസാർ മൗലവി ഇവിടെ സംസാരത്തിൽ സൂചിപ്പിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫൽയുബല്ലിഗു ഷാഹിദുൽ ഗായിബ് എന്ന് പറഞ്ഞപ്പോൾ ചരിത്രകാരന്മാരുടെ കണക്കനുസരിച്ച് 1,44,000-ത്തോളം സഹാബിമാരുണ്ട് അവിടെ. ആ 1,44,000-ത്തോളം സഹാബിമാരിൽ 1 ലക്ഷത്തിലധികവും ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടു. ആ പുറപ്പെട്ടു എന്നതല്ല, അവരാ ദൗത്യം ഏറ്റെടുത്തു എന്നതാണ്. നമുക്ക് പുറപ്പെടുന്നും വേണ്ട, നമ്മുടെ ചുറ്റുപാടും തന്നെ ഉണ്ട്. എത്രത്തോളം വലിയ ദൗത്യം നമ്മുടെ വീടിനകത്ത് നിന്ന് തുടങ്ങേണ്ട അവസ്ഥയാണ്.